ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് എല്ലിനെ സസ്പെൻഡ് ചെയ്തു ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതികൾ ലഭിച്ചതിനെ തുടർന്ന നടപടി ഗവർണറുടെ ഉത്തരവിന് പ്രകാരം ജോയിന്റ് സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത് ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസിന് മെഡിക്കൽ ഓഫീസറുടെ താൽക്കാലിക ചുമതലയും നൽകി കൈക്കൂലിക്കുൾപ്പെടെ നിരവധി ഗുരുതരമായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് എല്ലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സിവിൽ സർവീസ് ചട്ടം പത്തു പ്രകാരമാണ് നടപടി ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുരേഷ് വർഗീസിനാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത് ഗവർണറുടെ നിർദ്ദേശപ്രകാരം ജോയിന്റ് സെക്രട്ടറി ചിത്ര കെ ദിവാകർനാണ് ഉത്തരവിറക്കിയത് ഡോക്ടർ മനോജിനെതിരെ ലഭ്യമായ പരാതികളുടെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസത്തിനകം ആരോഗ്യവകുപ്പ് ഡയറക്ടർ അന്വേഷണം നടത്തി റിപ്പോർട്ട് ലഭ്യമാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ബിജു വൈസൺ പറമ്പിൽ ഇടുക്കി വിഷൻ വിത്തി ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്